ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്, ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರ.
എൻ്റെ പേര് ഗുരുദേവ്.
എൻ്റെ പേര് Keerthana. Welcome to Mr and Mrs GK channel.
So guys, നമ്മൾ ഒരുപാട് നാളത്തെ ശേഷം നമ്മൾ വീണ്ടും Bangalore പോവാണ്.
Yes, പക്ഷേ ഈ
just ഒരു രണ്ട് ആഴ്ചത്തേക്ക് നമ്മൾ കീർത്തുട്ടിക്ക് ഓഫീസിലേക്ക് പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെതായ ഒരു കാര്യത്തിന് വേണ്ടി പോവാണ്. പിന്നെ കീർത്തുട്ടിക്കും ഫാമിലീനെ കുറച്ച് മിസ് ചെയ്യുന്നുണ്ടൊക്കെ പറയുന്നുണ്ട്. ഇല്ലേ, മിസ് ചെയ്യുന്നില്ല?
ആ മിസ് ചെയ്യുന്നുണ്ട്.
മിസ് ചെയ്യുന്നുണ്ട്.
പക്ഷേ ഈ സമയം അച്ഛ അമ്മ ഇല്ലാതെ നമ്മൾ പോകുന്നുണ്ട്.
അതെ, ലാസ്റ്റ് ടൈം പോകുമ്പോൾ അച്ഛൻ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ഞാനും കീർത്തുട്ടി മാത്രമാണ് പോകുന്നത്.
യെസ്,
സോ അച്ഛനും അമ്മയും ഇവിടെ ഭയങ്കര വിഷമത്തിലാണ്. അങ്ങോട്ട് പോട്ടെ, ശരി, പോയിട്ട് വരട്ടെ.
പോയിട്ട് വരട്ടെ.
ദിവസങ്ങൾ എണ്ണി ഞാൻ കാത്തിരിക്കും എൻ്റെ മക്കളെ.
ദിവസങ്ങൾ എന്നെ അമ്മ വെയിറ്റ് ചെയ്യുമ്പോൾ
കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ടല്ലേ? എണ്ണ ഒഴിക്കണം, എണ്ണ ഒഴിക്കണം.
വെള്ളമൊഴിക്കും, കണ്ണുനീര്.
നമ്മൾ വേഗം വരും അമ്മ.
വേഗം വരാം.
രണ്ടാഴ്ച കഴിയണ്ടേ?
എന്താ ചെയ്യണം?
21 ആവണം.
ചിലപ്പോൾ രണ്ടാഴ്ച ഇപ്പോൾ ഒരു മാസമെല്ലാം ആവും, പറയാൻ പറ്റൂല.
അങ്ങനെ പറയണ്ട.
എന്താ ചെയ്യാ, എല്ലാം അവിടുത്തെ
രണ്ടാഴ്ചയിലും ഒരാഴ്ചേൻ്റെ ഉള്ളിൽ വരുന്നല്ല, രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ നമ്മൾ വരുന്ന അങ്ങനെ പറ.
ഇത് പോലെ ഇരിക്കും, സമയം പോലെ ഇരിക്കും.
അവിടുത്തെ എങ്ങനെ ഇരിക്കണ്ട.
ചിലപ്പോൾ നമുക്ക് തോന്നും,
നീ അങ്ങനത്തെ പറയണ്ട,
ചിലപ്പോൾ നമുക്ക് തോന്നും ഒരു മാസം കൂടെ നിൽക്കാം, ഒരു മാസം കഴിഞ്ഞ് തോന്നും വീണ്ടും രണ്ടാഴ്ച നിൽക്കാം.
വേണ്ട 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 വേണ്ട, അങ്ങനെ നോക്കാം, അതങ്ങനെ തോന്നിയേ വേണ്ട.
കിട്ടുകൊണ്ട് അമ്മ വിടൂല നമ്മളെ.
അയ്യോ
അവിടെ ഒരു അമ്മയുണ്ടല്ലോ,
കീർത്തൻ്റെ അമ്മ ആടെ ഒരമ്മ കരഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നമ്മൾ പോകുന്നു പറഞ്ഞു.
അത് ഒരമ്മക്ക് മറ്റൊരമ്മേൻ്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. അമ്മ അച്ഛനിവിടെ ഉണ്ട്. ഇല്ല, ബഹുമാനം വേണ്ട. സോ ഗൈസ്, നമ്മൾ
അമ്മ വാ,
പോട്ടെ ചാ, പോട്ടെ അമ്മേ, പോയിട്ട് വരാം,
ആയി മോനെ. മോനെ മേം വരണു.
നമ്മൾ പോയിട്ട് വരാം, വേഗം വരാം.
വേഗം വരാം.
രണ്ടാഴ്ച എന്തായാലും കഴിയട്ടെ,
ആ അതാണ് ചിലപ്പോൾ രണ്ടാഴ്ച തോന്നും ഒരു മാസം കൂടെ നിൽക്കാൻ തോന്നും.
ഒരു മാസം നിൽക്കാൻ തോന്നണ്ട.
തോന്നണ്ടല്ലേ? അച്ഛനെന്താ പറഞ്ഞാലും ശരിയല്ലോ.
പക്ഷെ ഉള്ളിൽ സങ്കടം ഉണ്ടാവും.
അതെ അതെ,
സോ അങ്ങനെ നമ്മൾ പോയിട്ട് വരാം.
അങ്ങനെ. അപ്പോൾ പോയിട്ട് വരാം അച്ഛാ.
പോയിട്ട് വാ.
ശരി,
അപ്പം ഇനി Bangalore ഇൽ നിന്ന് വന്നതിന് ശേഷം വീണ്ടും
വീണ്ടും അമ്മുക്കുട്ടിയും
വീണ്ടും.
നമ്മൾ ഇതിലേക്ക് സജീവമായിട്ട്
അച്ഛനും ഉണ്ടാവും.
യെസ്,
വരും.
അപ്പൊ ശരി,
അപ്പൊ ശരി, പോയിട്ട് വരാം അച്ഛാ.
അപ്പൊ ശരി അച്ഛാ.
ഗൈസ്, അങ്ങനെ നമ്മൾ
ഇറങ്ങി.
ഇറങ്ങി പോകുന്നുണ്ട് ഗൈസ്.
സോ ഗൈസ്, നമ്മളൊരു ചായ കുടിക്കാൻ വന്ന് നിർത്തിയതാണ് ഇവിടെ. ഇതെവിടെ?
നമ്മളിപ്പോ ഇല്ല, ഇപ്പോ കുശാൽ നഗർ നമ്മൾ ക്രോസ് ചെയ്തു ഗൈസ്.
കർണാടക. ആ
ആക്ച്വലി നമ്മൾ അവിടെ നിന്ന് എടുക്കാനായിട്ടില്ല, എനിക്ക് വർക്ക് ഉണ്ട്. സെയിം ടൈം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ മൊബൈൽ ചാർജ് തന്നു ഈ ഷോപ്പിൽ. ജസ്റ്റ് ഒരു
ചായ, ഒരു കോഫി കുടിക്കാൻ വന്നു.
കോഫി ടീ കുടിക്കാൻ ഇവിടെ വന്നപ്പോൾ ദേവേട്ട പുറത്ത് വന്നു. അപ്പോൾ ഒരു പെണ്ണ് ഇവിടെ കുട്ടി
ഒരു സ്മോൾ ഗേൾ വന്നിട്ട് ഷോക്കായി കണ്ടിട്ട് എന്നിട്ട് പറയണത് ഞാൻ നിങ്ങൾ സബ്സ്ക്രൈബറാണ്,
സബ്സ്ക്രൈബർ, പാവം ക്യൂട്ട് കന്നഡിക.
കന്നഡികയാണ്.
നമ്മൾക്ക് ഭയങ്കര സന്തോഷമായി ഗൈസ്. അവർ കാണുന്നില്ല, അവർ നമ്മളെ നോക്കിയിട്ട് നാണമായി ഉള്ളിൽ പോയി ഗൈസ്. ഉള്ളിലുണ്ട്. ഇല്ലെങ്കിൽ ഞാനിപ്പോ ഒരു വീഡിയോ എടുക്കണമായിരുന്നു അവളോട്.
സോ ഭയങ്കര ടയേർഡായി. കുറേ ടൈം, ഒരു 2 മണിക്കൂറായി ഡ്രൈവ് ചെയ്യുന്നു.
2 hours.
അങ്ങനെ ഒരു ചെറിയ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്.
Both are looking like same guys.
എങ്ങനെയുണ്ട്
ദേവേട്ട ഫസ്റ്റ് ടൈം കോഫി കുടിക്കുന്നുണ്ട്.
ചായയാണ് പറഞ്ഞത്, ഒരു കോഫിയാണ് ഉണ്ടായിക്കൊണ്ടുവന്നു. ഈ കോഴീനെ ഞാൻ കൊല്ലും, അങ്ങ് തട്ടിക്കളഞ്ഞാലോ, കുറെ നേരായി.
ഈ കോഴി കൊന്നിട്ട് ചിക്കൻ കറി ആക്കാം ഗൈസ്. ആ പെൺ ഫുൾ നാണം. ബാ ഓ ಇಲ್ಲಿ ഇവളാണ് നമ്മളോട് സബ്സ്ക്രൈബ്. ഇഷ്ടനാ ನಮ್ಮ ವಿಡಿಯೋಸು ದಿನ ನೋಡ್ ದಿನ.
ತುಂಬಾ ಚೆನ್ನಾಗಿ ಮಾಡ್ತೀವಿ, ದಿನ ನೋಡ್ತೀನಿ. ಇನ್ಸ್ಟಾದಲ್ಲೂ ಕೂಡ ಫಾಲೋ ಮಾಡ್ತೀನಿ.
ಹೌದಾ? ಇನ್ಸ್ಟಾಗ್ರಾಮ್ ಅಲ್ಲಿ ಫಾಲೋ ചെയ്യുന്നുണ്ട് ಗೈಸ್.
ಫೋಟೋ
ಫೋಟೋ ತುಂಬಾ ಇದು
ನಾರ್ಮಲ್ ಅಲ್ಲಿ ಉಂಟಲ್ಲ.
ನಾರ್ಮಲ್ ಅಲ್ಲಿ ತಗೊಳ್ಳೋಣ. Thank you so much.
Thank you.
Thank you.
Support ಮಾಡ್ತಾನೆ ಇರ್ಬೇಕು, ಓಕೆನಾ?
Okay.
See, tell her to she'll come to in video.
okay, ನಾವು ನಮ್ಮ ವಿಡಿಯೋದಲ್ಲಿ ಬರ್ತೀಯಾ ನೋಡು, ಓಕೆನಾ? ನಾಳೆ ಎಲ್ಲ ನಾಳಿದ್ದಲ್ಲಿ ವಿಡಿಯೋ ಹಾಕ್ತೀವಿ, ಓಕೆನಾ?
ಹಾಂ, ಬಾಯ್.
ಹೆಸರು Dumbi.
ದುಂಬಿ.
Dumbi.
Dumbi guys.
Bye.
Bye. Okay aunty.
Okay, Andy.
Thank you.
Okay.
Thank hi Dumbi family guys. Okay ಸರಿ aunty.
Okay.
Okay uncle, okay bye.
Bye. Bye. Guys,
What is that security?
നമ്മൾ ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്. കീർത്തുട്ടിയാണ് പറഞ്ഞത് ഇവിടെ വരാമെന്ന്. എന്താ പേരെന്താ?
ಇದು Poojary fish land, Mysore, Srirangapatna.
Fish land. ഓ
ಕಂಡ ಇದು നല്ല ഉണ്ട് ಕಂಡ.
ഗൈസ്, ഇവിടെ കണ്ടോ നമ്മളെ അംബാസഡർ പണ്ടത്തെ.
Baby, enough babe. What if the security is called? While going we'll take.
വാ, കിടിലൻ ഹോട്ടലാട്ടോ. ഭയങ്കര അറ്റ്മോസ്ഫിയർ അടിപൊളിയാണ് അല്ലേ?
ಅದೇ.
കണ്ടോ, പൂജാരീസ് ഫിഷ് ലാൻഡ്.
ಹಾ baby, enough. Enough baby, please.
കീർത്തുട്ടിക്ക് പേടിയാവുന്നുണ്ട് തോന്നുന്നുണ്ട്.
Baby, no baby.
ഗൈസ്, കീർത്തുട്ടി ഇവിടെ നിന്ന് വർക്ക് ചെയ്യാണ്.
എവിടെ പോയെങ്കിൽ വർക്ക് വർക്ക് ഗൈസ്. ഗൈസ്, ഞാൻ നീർ ദോശ പിന്നെ പ്രോൺസ് ഗീ റോസ്റ്റ് എടുത്തു ഗൈസ്. ഇങ്ങനെ മൈസൂർ വരുമ്പോൾ ഞാൻ ഇവിടെ തന്നെ കളിക്കൂ ഗൈസ്. സോ അതാണ്.
ഇവിടെ വന്നു.
വായിൽ വെള്ളം വരുന്നു.
ഗൈസ്, ഇവിടെ നമ്മളെ പണ്ടത്തെ ബൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ,
Baby, look at this.
you walk.
Chameleon.
ആ guys,
Oh, baby, what if it?
സീനാണല്ലോ
Hi, Bone. He's taking bath.
Guys. Food എനിക്കിഷ്ടമായില്ല, പക്ഷെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഹോട്ടൽ കാണാൻ അടിപൊളിയാണ്.
Guys, ഞാൻ ഗീ
ഫുഡ് കൊള്ളത്തില്ല കേട്ടോ,
പ്രോൺസ് റോസ്റ്റ് എടുത്തല്ലേ, പ്രോൺസ് ഫ്രഷ് ഇല്ല. ഞാൻ പറയുന്നത് ഇവിടെ ബീച്ചിൽ അടുത്ത്, സോ ഇല്ല മാംഗ്ലൂരിൽ നിന്ന് എക്സ്പോർട്ട് ആവാനുണ്ടല്ലേ, സോ നമുക്ക് ഫ്രഷ് ആയി കിട്ടൂല.
കാര്യമില്ല. പക്ഷെ നിങ്ങൾക്ക് നല്ല അറ്റ്മോസ്ഫിയർ വേണമെങ്കിൽ ഇവിടെ വരാം, അല്ലെങ്കിൽ ഇവിടെ വരരുത്, കാരണം ഫുഡ് കൊള്ളത്തൊന്നുമില്ല.
യെസ്, ബിരിയാണി എല്ലാം നല്ലുണ്ട്, ബിരിയാണി എല്ലാം നല്ലുണ്ട്, നല്ലുണ്ട്.
ഈ കീർത്തൂട്ടിയാണ് ഞാൻ പറഞ്ഞ വേറെ നല്ല ഹോട്ടലിൽ കയറാന്ന്. ഒരു നാലുമില്ല ഗൈസ്, ചുമ്മാ കുറച്ച് വൈറ്റ് റൈസ് ഇട്ട പോലെ മസാല ഒന്നുമില്ല.
അത് നമ്മൾ ഒന്നില്ല വേഗം നല്ലുണ്ട് ഗൈസ്.
ആരുടെ ഹോട്ടലിൻ്റെ ആർഗയാണ്.
ഗൈസ്, നമ്മൾ പോവനുണ്ട്.
You have that mind give, but you giving very less every time. 5 rupees, 10 rupees, and only that day also to every security 10 rupees, <laughs> 10 rupees. <laughs> Like beggars. At least 50-50 you should give, no.
നമ്മൾക്ക് എത്ര ആവും അത്രേ കൊടുക്കാൻ പറ്റൂ ഗൈസ്. ടിപ്സ് എല്ലാം
സെക്യൂരിറ്റിക്ക് പൈസ കൊടുക്കാൻ പറഞ്ഞു കീർത്തുട്ടി. പാവ പുള്ളിക്കാരൻ ഇങ്ങനെ ആക്കി നമ്മളെ നോക്കിയിട്ട്. ആ എന്നിട്ട് എത്ര വാങ്ങിക്കുമ്പോൾ 5 rupees.
5 rupees താ ഞാൻ പറയുന്നു ഗൈസ്.
5 rupees ഇപ്പോഴത്തെ ബെഗേഴ്സ് വരെ എടുക്കാറില്ല. അവർ വരെ നമ്മൾ 5 rupees കൊടുക്കുമ്പോൾ തിരിച്ചറിയാറാ ചെയ്യാറ്.
ആ, അപ്പൊ ശരി.
സോ അങ്ങനെ നമ്മൾ കഴിച്ചു. ഇപ്പം മൈസൂർ കഴിഞ്ഞു, ഇനിയും ഒരു 2 മണിക്കൂറിലെത്തുന്ന വിചാരിക്കുന്നു അല്ലേ?
ആ,
നമുക്കിനി ഹൈവേയിലേക്ക് കയറണം. നമ്മളിപ്പോൾ സർവീസ് റോഡിലാണുള്ളത്.
സർവീസ് റോഡ് ഇപ്പോൾ ഹൈവേ വരും.
ഹൈവേ വരും. പിന്നെന്താ പറയുക?
ഹൈവേ കയറിയെങ്കിൽ non stop direct to Bangalore.
Yes. So guys, we are going to Bangalore now. We will be there for 2 weeks. So anybody is there in Bangalore, please comment. Please give a comment. We'll meet, right?
സഡൻ ദേവിടെ ഇംഗ്ലീഷിൽ സംസാരിച്ച വീഡിയോയിൽ എനിക്ക് ഷോക്ക്. എന്താ പ്രാന്തായ English.
I am talking English because for Bangalore people. Then you talk in Kannada. I mean Kannada.
Oh,
For Bangalore people should understand, no? Then Malayalis always know English.
meeting putting in
They are very intelligent Malayalis. മലയാളത്തില്
മലയാളത്തിൽ I mean നമുക്ക് പറഞ്ഞിട്ട് കമന്റ് ഇട്ടിട്ട് മീറ്റ് ചെയ്യാൻ അത് കിക്കില്ല ലൈഫിൽ. കോ ഇൻസിഡൻസിൽ മീറ്റ് ആവണം, പിന്നെ കോ ഇൻസിഡൻസിൽ ഷോക്ക് ആയിട്ട് നമുക്ക് സംസാരിക്കണം.
കിക്കില്ലേ? ആ,
അതിലൊരു കിക്ക് മജ ഉണ്ട്, right?
then come. For everyone, everyone should understand our language, no? Not only Malayali is there in our channel, even Kannadiga is there, Tamilians there, Telugu people are there. So for everyone should understand. So it's only we are talking English. Tell.
<laughs> Nothing guys, is just blabbering.
Blabbering.
Something happened to him guys, so I'll make him okay and then we'll continue the vlog. Until then, stay tuned.
ನಮ್ಮೂರು Bangalore, ನಿಮ್ಮೂರು Kerala. <laughs> ಅಯ್ಯೋ,
Guys, we are back.
നമ്മളെത്തി guys. We reach,
We reached. Guys, നമ്മൾ എത്തി.
we reach Bangalore. നമ്മ Bangalore.
ബന്ധകാലം.
നമുക്ക് എപ്പോഴും Bangalore എന്ന് പറയുമ്പോൾ ഒരു അതിശയമാണ് ഗൈസ്. ഇപ്പോഴും നമുക്ക് ഒരു ഇത് മാറുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്നാണ് Love ആയതും എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ആയതുകൊണ്ട് നമുക്ക് ഇപ്പോഴും ആ ഒരു എനർജി അല്ലേ?
അതെ,
Bangalore എന്ന് പറയുമ്പോൾ ആ ഒരു എനർജി ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
ചേട്ടൊന്ന് മാറോ, നമ്മളൊന്ന് പോയിക്കോട്ടെ.
പിന്നെ സന്തോഷാവുന്നുണ്ട്, എല്ലാവർക്കും സന്തോഷാവും. അവരോട് അമ്മ വീട്ടിലേക്ക് പോ പോ അമ്മേനെ കാണപ്പോ ഭയങ്കര സന്തോഷമാവും.
അതെ,
അതേ ഫീൽ എനിക്കാവുന്നുണ്ട്.
യെസ്.
ഉഫ്, കുറച്ച് ആശ്വാസമായി. അമ്മ ಗೊತ್ತಾ?
ಇದು ನನ್ನ ಮಗಳು ಗೊತ್ತಾ? ಇದು ನನ್ನ ಬಂಗಾರಿ ಗೊತ್ತಾ? ಇದು ನನ್ನ ರಾಣಿ ಇದು ಗೊತ್ತಾ?
ഇത് അമ്മ ന്യൂ ബേബി.
എന്റെ അനിയൻ, സ്മോൾ ബ്രദർ.
ಇದು சின்ன பொண்ணு இது. அது பெரிய பொண்ணு, பெரிய பையன்.
സ്റ്റാർട്ട്.
സോ ഗൈസ്, കണ്ട എന്റെ അനിയൻ.
ಇರಕ್ಕ ಚೆನ್ನಾಗಿದೆ. ಫಸ್ಟಿಂದ ಇರಿ, ಇರು, ಫಸ್ಟಿಂದ ಇರಿ.
ഓ, ഫസ്റ്റ് ഓക്കെ, ഞാൻ റെഡിനാ. സോ ഗൈസ്,
ಇರು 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 ಇರು.
Kannada
so guys, നമ്മളെത്തി.
Iran ഈ എസ്കേപ്പ് ഗൈസ്.
അവൻ പോയി. എനിക്കിപ്പോ 4 മണി മീറ്റിംഗ് ഉണ്ട് ഗൈസ്.
സോ നമ്മൾ ഈ Vlog അവസാനിപ്പിക്കുകയാണ്. സോ പുതിയ വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Until then,
Until then, stay tuned.
bye.